എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെമ്പനീർ പൂവിൻ്റെ പുതിയ വിശേഷങ്ങളുമായിട്ടാണ്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിലേ ഞാനിനി പുതിയ വീഡിയോസുമായി വരുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാണാൻ കഴിയൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. രേവതിയും ശ്രുതിയും മാത്രമാണ് വീട്ടിലുള്ളത്. ആ സമയത്ത് രേവതി പുറത്തു പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് ശ്രുതിക്ക് ഒരു തലചുറ്റൽ വരുന്നത്. എന്നിട്ട് തല ചുറ്റിയിട്ട് വീഴുന്നുണ്ട് ശ്രുതി. രേവതി പുറത്തു പോകാൻ വേണ്ടി ഇറങ്ങുമ്പോൾ ശ്രുതി അവിടെ വീണ് കിടക്കുന്നത് കാണുകയാണ്. അയ്യോ, ഇതെന്ത് പറ്റി, ശ്രുതി ഇവിടെ വീണ് കിടക്കുകയാണല്ലോ എന്ന് പറഞ്ഞ് ഓടിച്ചെല്ലുന്നുണ്ട് രേവതി. ഓടിച്ചെന്ന് ശ്രുതിയെ എഴുന്നേൽപ്പിക്കുകയാണ്. പക്ഷേ ശ്രുതിക്ക് എഴുന്നേൽക്കാനായിട്ട് കഴിയുന്നില്ല. അപ്പോൾ രേവതി വേഗം പോയി കുറച്ച് വെള്ളം എടുത്തോണ്ട് വരുന്നുണ്ട്. എന്നിട്ട് ശ്രുതിയുടെ മുഖത്ത് തളിക്കുന്നുണ്ട്. എത്ര വെള്ളം തളിച്ചിട്ടും ശ്രുതിക്ക് ബോധം വരുന്നില്ല. എന്നിട്ട് കുറേ വിളിക്കുന്നുണ്ട് രേവതി, ശ്രുതി എഴുന്നേക്ക് എഴുന്നേക്ക് എന്ന് പറഞ്ഞ് കുറേ വിളിക്കുന്നുണ്ട്. പക്ഷേ ശ്രുതി എഴുന്നേക്കുന്നേ ഇല്ല. എന്നിട്ട് കുറച്ചുകൂടി വെള്ളം പാർന്നു നോക്കുകയാണ് രേവതി. അപ്പോൾ പെട്ടെന്ന് ശ്രുതി കണ്ണുമിഴിക്കുകയാണ്. രേവതി ചോദിക്കുന്നുണ്ട് ശ്രുതിയോട്, എന്തു പറ്റി, നീ എന്താ ഇവിടെ വീണ് കിടക്കുന്നത്, എന്താ പറ്റിയത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, എനിക്കറിയില്ല, രാവിലെ മുതൽ എന്താണെന്നറിയില്ല, ഭയങ്കര ക്ഷീണം, ഒരു തളർച്ച പോലെയൊക്കെ തോന്നുന്നുണ്ട്, എന്താ പറ്റിയതെന്ന് അറിയില്ല, അറിയാതെ ഞാനിവിടെ തല ചുറ്റി വീണു പോയതാ എന്ന് പറയുന്നുണ്ട്. രേവതി അപ്പോൾ പറയുന്നുണ്ട്, എന്നാ വാ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. അതൊന്നും വേണ്ട, ഒന്ന് റെസ്റ്റ് എടുത്താൽ മാറിക്കോളും എന്ന് പറയാണ് ശ്രുതി. അതൊന്നും ശരിയാവില്ല, നീ പോന്നേ, നമുക്ക് പോവാം, പോയി നോക്കാം, എന്താ സംഭവം എന്നറിയാലോ എന്ന് പറയുന്നുണ്ട് രേവതി. രേവതി ശ്രുതിയെയും കൂട്ടി ഒരു ഓട്ടോ വിളിച്ച് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. പോകുന്ന വഴിക്ക് രേവതി വിളിച്ചു നോക്കുന്നുണ്ട് ചന്ദ്രയ്ക്ക്. ശ്രുതിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോവുകയാണെന്ന് പറയാൻ വേണ്ടി ചന്ദ്രയ്ക്ക് വിളിക്കുകയാണ്. പക്ഷേ ചന്ദ്ര കോള് വരുന്നതും ഇവളെന്തിനാ എനിക്ക് വിളിക്കുന്നേ എന്നും പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യാണ്. രേവതി ശ്രുതിയോട് പറയുന്നുണ്ട്, അമ്മ എന്താ ഫോൺ എടുക്കാത്തേ, ഒരു അത്യാവശ്യത്തിന് വിളിച്ചാലും അമ്മ ഫോൺ എടുക്കില്ല എന്ന് പറയാണ്. ശ്രുതി പറയുന്നുണ്ട്, ആ അത് നീ വിളിച്ചതുകൊണ്ടാവും ചിലപ്പോൾ എടുക്കാത്തത്, അത് കുഴപ്പമില്ല, ഇനി ഡോക്ടറെ കണ്ടിട്ട് എന്താ പറയുന്നതെന്ന് നോക്കാം, എന്നിട്ട് വിളിക്കാം അമ്മയ്ക്ക് എന്ന് പറയാണ് ശ്രുതി. എന്നിട്ട് ഹോസ്പിറ്റലിൽ എത്തുകയാണ്. ഹോസ്പിറ്റലിൽ എത്തിയതും കാഷ്വാലിറ്റിയിലാണ് ശ്രുതിയെ കയറ്റുന്നത്. രേവതി അവിടെ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് രേവതി സച്ചിക്ക് വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, സച്ചിയേട്ടാ ഞാനിവിടെ ഹോസ്പിറ്റലിലാണുള്ളത്, ശ്രുതിക്ക് എന്താണെന്ന് അറിയില്ല, പെട്ടെന്ന് തല ചുറ്റി വീണു, അപ്പം ഞാൻ വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നതാ. ഔട്ടറേട്ടത്തിക്ക് എന്ത് പറ്റി തല ചുറ്റി വീഴാൻ? എന്നിട്ട് നീയാണോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്?
എന്നൊക്കെ ചോദിക്കുന്നുണ്ട് സച്ചി. ആ, അവിടെ വീണ് കിടക്കുന്നത് കണ്ടു ഞാൻ പൂക്കടയിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങായിരുന്നു, അപ്പോഴാണ് അവിടെ വീണ് കിടക്കുന്നത് കണ്ടത്. അങ്ങനെ കണ്ടുകൊണ്ട് പോവാൻ എനിക്ക് തോന്നിയില്ല, അപ്പം ഞാൻ വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നതാണ് എന്ന് പറയുന്നുണ്ട് രേവതി. ആ, എന്നാ നീ കാണിച്ചിട്ട് വീട്ടിലേക്ക് പോ എന്ന് പറയാണ് സച്ചി. അല്ല സച്ചിയേട്ടാ, സച്ചിയേട്ടനും കൂടി ഒന്ന് വായോ എന്ന് പറയുന്നുണ്ട്. ഞാൻ എന്തിനാ വരുന്നേ, അതും പൗഡറേട്ടത്തിൻ്റെ കാര്യത്തിന്, ആ സുധിയെ എങ്ങാനും വിളിക്ക് എന്ന് പറയാണ്. അങ്ങനെയല്ല സച്ചിയേട്ടാ, എനിക്കൊരു സംശയമുണ്ട്, ഇനി ശ്രുതിക്ക് വിശേഷം വല്ലതും ഉണ്ടോ എന്നൊരു സംശയം എന്ന് പറയുന്നുണ്ട് രേവതി. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, വിശേഷോ, എന്ത് വിശേഷം എന്ന് ചോദിക്കുകയാണ്. രേവതി പറയാണ്, അല്ല ഇനി ശ്രുതി എങ്ങാനും ഗർഭിണിയാണോ എന്നൊരു സംശയം. ഓ, ആ ഫ്രോഡിന് കുഞ്ഞുണ്ടാവാൻ പോവുകയാണോ എന്ന് എടുത്ത വഴിക്ക് ചോദിക്കുന്നുണ്ട് സച്ചി. എന്താ സച്ചിയേട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്, നല്ലൊരു കാര്യം പറയുമ്പോഴും ഇങ്ങനാണോ പ്രതികരിക്കുക എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അല്ലാതെ പിന്നെ ഞാൻ എങ്ങനെ പ്രതികരിക്കണ്ടേ, ആ ഫ്രോഡിന് തന്നെയല്ലേ കുഞ്ഞുണ്ടാവുന്നത്. രേവതി പറയുന്നുണ്ട്, അല്ല സച്ചിയേട്ടാ, അതെൻ്റെ സംശയം മാത്രമാണ്. അതിന് സച്ചിയേട്ടാ, ഇതെൻ്റെ സംശയം മാത്രമാണ്, അല്ല അവക്കൊരു തലചുറ്റലും ക്ഷീണവും എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇനി അവക്ക് വിശേഷം വല്ലതും ആയതാണോ എന്ന്, അല്ലാതെ എനിക്ക് ഉറപ്പൊന്നുമില്ല. എന്നിട്ട് നീ ഡോക്ടറെ കണ്ടോ? ഇല്ല, ഡോക്ടർ അവളെ പരിശോധിച്ചുകൊണ്ടിരിക്കുക, ഞാനിവിടെ പുറത്ത് നിൽക്കുന്നുണ്ട്, സച്ചിയേട്ടൻ ഒന്ന് വേഗം വായോ എന്ന് പറയുന്നുണ്ട് രേവതി. എന്നിട്ട് അവിടെ വെയിറ്റ് ചെയ്യാണ് രേവതി ശ്രുതിയെ പുറത്ത് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട്. പെട്ടെന്ന് തന്നെ സച്ചി അവിടെ എത്തുന്നുണ്ട്. സച്ചി വന്നതും ചോദിക്കുന്നുണ്ട്, രേവതി എന്തായി, ഡോക്ടർ എന്താ പറഞ്ഞത്? രേവതി പറയുന്നുണ്ട്, അതിന് ഡോക്ടറൊന്നും പറഞ്ഞിട്ടില്ല, അവളെ അവിടെ പരിശോധിച്ചുകൊണ്ടിരിക്കുക, പുറത്തോട്ട് വന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ ഡോക്ടർ പുറത്തേക്ക് വരുന്നുണ്ട്. രേവതി ചോദിക്കുന്നുണ്ട്, എന്താ, എന്ത് പറ്റിയതാ ശ്രുതിക്ക് എന്ന് ചോദിക്കുകയാണ്. ഡോക്ടർ പറയുന്നുണ്ട്, ആഹാ, ശ്രുതി ഗർഭിണിയാണ്. അത് കേൾക്കുന്നതും രേവതിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. ഗർഭിണിയാണെന്നോ, ഞങ്ങളുടെ വീട്ടിലേക്ക് ഒരു കുഞ്ഞാവ് വരാൻ പോവുകയാണല്ലേ എന്ന് പറയാണ്. ആ സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട്, അതെ, ശ്രുതിക്ക് നല്ല റെസ്റ്റ് വേണം, പിന്നെ അവൾക്ക് നല്ല ക്ഷീണമുണ്ട്, ഇനി നന്നായി ശ്രദ്ധിക്കണം, എവിടെയും തല ചുറ്റി വീഴാനൊന്നും പാടില്ല, ഇനി വീണ് കഴിഞ്ഞാൽ അത് കുട്ടിയെ ബാധിക്കാൻ ചാൻസ് ഉണ്ട്, അബോർഷനായി പോകാനൊക്കെ സാധ്യതയുണ്ട്, അതുകൊണ്ട് നന്നായി ശ്രദ്ധിക്കണം. പിന്നെ ഇപ്പോൾ ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്ര ആയി, എത്ര ഗ്യാപ്പുണ്ട് എന്ന് ചോദിക്കുകയാണ് ഡോക്ടർ. ഇത് കേൾക്കുന്നതും രേവതിയും സച്ചിയും ഞെട്ടിപ്പോവാണ്. ഈ ഫസ്റ്റ് പ്രഗ്നൻസിയോ, അതിന് ഇത് അവളുടെ ഫസ്റ്റ് പ്രഗ്നൻസി ആണല്ലോ എന്ന് പറയാണ്. ആ സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട്, ഏയ് ഇത് അവളുടെ സെക്കൻഡ് പ്രഗ്നൻസിയാണ്, ഫസ്റ്റത്തെ ഒരു ഡെലിവറി കഴിഞ്ഞിട്ടുള്ളതാ. ഡെലിവറി കഴിഞ്ഞെന്നോ? ഡോക്ടർ എന്തൊക്കെയായി പറയുന്നേ, അവളുടെ ആദ്യത്തേതാണിത് എന്ന് തറപ്പിച്ച് പറയുന്നുണ്ട് രേവതി. നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്, ഞാനൊരു ഡോക്ടറാ, ഫസ്റ്റ് പ്രഗ്നൻസി ഏതാ, സെക്കൻഡ് പ്രഗ്നൻസി ഏതാ എന്നെല്ലാം എനിക്കൊരാൾ പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, ഇത് ശ്രുതിയുടെ സെക്കൻഡ് പ്രഗ്നൻസിയാണ് എന്ന് പറയുന്നുണ്ട്. നിങ്ങളേതായാലും അകത്തേക്ക് വരൂ എന്ന് പറഞ്ഞ് ഡോക്ടർ സച്ചിയെയും രേവതിയെയും അകത്തേക്ക് വിളിക്കുന്നുണ്ട്. ആ സമയത്ത് ശ്രുതി ബെഡിൽ കിടക്കുകയാണ്. എന്നിട്ട് ശ്രുതിയോട് തന്നെ ഡോക്ടർ ചോദിക്കുന്നുണ്ട്, ശ്രുതി നിങ്ങളുടെ സെക്കൻഡ് പ്രഗ്നൻസി അല്ലേ ഇത് എന്ന് ചോദിക്കുന്നുണ്ട്. ശ്രുതി അപ്പോൾ സച്ചിയുടെയും രേവതിയുടെയും മുഖത്തേക്ക് നോക്കുകയാണ്. ആകെ എന്താ പറയേണ്ടത് എന്നറിയാതെ നിൽക്കുകയാണ് ശ്രുതി. അല്ല ഡോക്ടർ, എൻ്റെ ഇത് ഫസ്റ്റ് പ്രഗ്നൻസിയാണ് എന്ന് പറയുന്നുണ്ട്. എന്ത്, നിങ്ങളൊക്കെ എന്തിനാ ഇങ്ങനെ കള്ളം പറയുന്നത്? ഓ, ഞാനൊരു ഡോക്ടറാണ്, ഒരാൾ പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും എനിക്ക് ഫസ്റ്റ് പ്രഗ്നൻസി ആണോ അതോ സെക്കൻഡ് പ്രഗ്നൻസി ആണോ എന്നുള്ളതൊക്കെ. ഇത് കുട്ടിയുടെ സെക്കൻഡ് പ്രഗ്നൻസി തന്നെയാണ്. പിന്നെ ഫസ്റ്റ് പ്രഗ്നൻസിയിൽ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്നുള്ളത് പറഞ്ഞാലേ ഈ പ്രഗ്നൻസിയുടെ കാര്യം നമുക്ക് എന്തൊക്കെയാവും എന്നുള്ളതെല്ലാം മുൻകൂട്ടി ആലോചിച്ച് തീരുമാനിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഇപ്പം തന്നെ പറയണം, എന്തായിരുന്നു ഫസ്റ്റത്തെ പ്രഗ്നൻസിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് പിന്നെയും ചോദിക്കുന്നുണ്ട് ഡോക്ടർ. ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, അത് ഡോക്ടർ അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയാണ് ഡോക്ടർ. അപ്പോൾ ഓക്കെ, എന്നാൽ റെസ്റ്റ് എടുക്കൂ, ഇന്ന് നിങ്ങൾ വീട്ടിലേക്ക് പൊക്കോളൂ, ഒരു 2 വീക്സ് കഴിഞ്ഞ് വന്ന് സ്കാൻ ചെയ്ത് നോക്കണം കേട്ടോ എന്ന് പറഞ്ഞ് ഡോക്ടർ പോകുന്നുണ്ട്. രേവതിയും സച്ചിയും മുഖത്തോട് മുഖം നോക്കിയിരിക്കുകയാണ്. എന്താ ഇതിവരുടെ സെക്കൻഡ് പ്രഗ്നൻസി ആണെന്നോ? അപ്പോൾ ഇവരാദ്യമൊന്ന് പ്രസവിച്ചതാണോ? ഇവർക്കൊരു കുഞ്ഞുണ്ടോ എന്നൊക്കെ പറയുന്നുണ്ട് സച്ചി. രേവതി ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, ശ്രുതി എന്തൊക്കെയാ ഇവർ പറയുന്നത്, ഇതിൽ വല്ല സത്യമുണ്ടോ? ശ്രുതി പറയുന്നുണ്ട്, ഏയ് ഡോക്ടർക്ക് മാറിപ്പോയതാ, എൻ്റെ ഇത് ഫസ്റ്റ് പ്രഗ്നൻസിയാ, അല്ലാതെ എനിക്ക് വേറെ കുഞ്ഞുങ്ങളൊന്നുമില്ല എന്ന് പറയാണ്. രേവതി പറയുന്നുണ്ട്, നീ നുണ പറയാൻ നോക്കരുത്, സത്യം എന്താണെങ്കിലും തുറന്ന് പറഞ്ഞോ, ഡോക്ടർ ഒരിക്കലും കള്ളം പറയില്ല. പിന്നെ ഇത്രയും പഠിപ്പുള്ള ഡോക്ടർ ആദ്യത്തെ പ്രഗ്നൻസി ആണോ രണ്ടാമത്തെ പ്രഗ്നൻസി ആണോ എന്നെല്ലാം ആ ഡോക്ടർക്ക് മനസ്സിലാവില്ലേ? നീ വെറുതെ നുണ പറയുന്നതാണ്, എന്താ സത്യം, സത്യം തുറന്ന് പറയ് എന്ന് പറയുന്നുണ്ട് രേവതി. ശ്രുതി ഇതെല്ലാം കേട്ട് ആകെ എന്താ ചെയ്യേണ്ടത് എന്നറിയാതെ പേടിച്ച് നിൽക്കുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, നീ ഇപ്പം പറയുന്നോ അതോ ഞാൻ അമ്മേനെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തണോ? എന്താ വേണ്ടത് നീ തന്നെ തീരുമാനിക്കേ എന്ന് പറയാണ്. ശ്രുതി പറയുന്നുണ്ട്, അയ്യോ അമ്മേനൊന്നും വിളിക്കണ്ട, ഞാൻ പറയാം സത്യമല്ല, എനിക്ക് ഒരു കുഞ്ഞുണ്ട്. ഇത് പറയുന്നതും രേവതി ചോദിക്കുകയാണ്, ഒരു കുഞ്ഞുണ്ടോ? എന്നിട്ട് ഈ സത്യങ്ങളൊന്നും നീ എന്താ ആരോടും പറയാതിരുന്നത് എന്ന് ചോദിക്കുകയാണ്. ശ്രുതി പറയുന്നുണ്ട്, ഇതെല്ലാം പറഞ്ഞാൽ എൻ്റെ കല്യാണം നടക്കുമായിരുന്നോ? അത് കാരണമാണ് ഞാൻ ആരോടും ഒന്നും പറയാതിരുന്നത്. എന്നിട്ട് ആ കുഞ്ഞെവിടെ? നീ അതിനെ വല്ല തെരുവിലും ഉപേക്ഷിച്ചു കളഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. ശ്രുതി പറയുന്നുണ്ട്, ഞാൻ എൻ്റെ കുഞ്ഞിനെ തെരുവിലൊന്നും ഉപേക്ഷിച്ചിട്ടില്ല, എൻ്റെ കുഞ്ഞ് എൻ്റെ അമ്മയുടെ കൂടെ തന്നെയുണ്ട്.
രേവതി പറയുന്നുണ്ട്, നീ എത്ര നീചയാണ്, ഒരു കുഞ്ഞുണ്ടായിട്ട് ആ കുഞ്ഞിനെ അമ്മയുടെ കയ്യിൽ വലിച്ചെറിഞ്ഞിട്ടാണോ നീ ഈ കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കുന്നത്? നീ ഇത്രയ്ക്കും വലിയ ഫ്രോഡാണോ? സച്ചി പറയുന്നുണ്ട്, ഫ്രോഡാണോന്നോ? നിന്നോട് ഞാൻ ആദ്യം മുതലേ പറയുന്നതല്ലേ ഇവള് നല്ല ഒന്നാന്തരം ഫ്രോഡാണെന്ന്. ആ സമയത്ത് നിങ്ങൾക്ക് ആർക്കും അത് വിശ്വസിക്കാനേ വയ്യ. ഇപ്പൊ നോക്ക്, ഒരു കുഞ്ഞും കൂടി ഉണ്ട്, ഇവളൊക്കെ എന്ത് പേരിട്ടാ വിളിക്കേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട് സച്ചി. എന്നിട്ട് സച്ചി പറയുന്നുണ്ട്, ഏതായാലും വീട്ടിലേക്ക് വാ, നമുക്ക് വീട്ടിൽ പോയിട്ട് എല്ലാവരോടും ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറയണം. ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, അയ്യോ ഈ കാര്യങ്ങളൊന്നും തുറന്നു പറയരുത്, ഇത് പറഞ്ഞാൽ എൻ്റെ കുഞ്ഞ് അനാഥയായി പോകും, എനിക്ക് ശ്രുതിയുടെ കൂടെ പിന്നെ ഒരു ജീവിതം ഉണ്ടാവില്ല. ആദ്യത്തെ കുഞ്ഞിനെ തന്നെ ഞാൻ അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചാ വന്നത്, ഇനി ഈ കുഞ്ഞിനെ കൂടി വഴിയാധാരാക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറയുന്നുണ്ട് ശ്രുതി. നിന്നെയൊക്കെ എന്താ ചെയ്യേണ്ടത്? നീ ഇത്രയും വലിയൊരു നുണ കാണിച്ചാണോ ശ്രുതിയെ കല്യാണം കഴിച്ചത്? എന്നിട്ട് നീ എത്ര നല്ല പിള്ള ചമഞ്ഞോണ്ടാ നടന്നിരുന്നത്? എന്നിട്ട് സച്ചി പറയുന്നുണ്ട്, വീട്ടിലേക്ക് നടക്ക്, അത് ഞാൻ വലിച്ചു കൊണ്ടുപോകണോ നിങ്ങളെന്നെ എന്ന് ചോദിക്കുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ അതൊന്നും വേണ്ട, എന്തൊക്കെയായാലും അവൾ വയറ്റിൽ ഇപ്പോൾ ഒരു കുഞ്ഞുള്ളതാ, ഡോക്ടർ പറഞ്ഞത് കേട്ടതല്ലേ, നന്നായി ശ്രദ്ധിക്കണമെന്ന്, അവൾക്ക് ക്ഷീണവും തളർച്ചയും എല്ലാം ഉണ്ടാവുമെന്ന് പറഞ്ഞതല്ലേ, അവഹോപദ്രവമൊന്നും അവളെ ഏൽപ്പിക്കണ്ട, നമുക്ക് വീട്ടിലോട്ട് പോയിട്ട് എല്ലാവരോടും ഈ സത്യങ്ങളെല്ലാം തുറന്ന് പറയാം എന്ന് പറയുന്നുണ്ട്. ശ്രുതി രേവതിയുടെ കാലിൽ വീഴാണ്. എന്നിട്ട് പറയുന്നുണ്ട്, രേവതി ഇനി ഈ കാര്യങ്ങളൊന്നും പറയരുത്, എൻ്റെ ജീവിതം നീ തകർക്കരുത്, എത്ര എന്നോട് നിനക്ക് ദേഷ്യം ഉണ്ടാവും, ഞാൻ നിന്നോട് ഒരുപാട് ദ്രോഹം ചെയ്തിട്ടുണ്ട് എനിക്കറിയാം, പക്ഷേ നീ ഇപ്പം എന്നെ ചതിക്കരുത്, എന്നോട് ഇങ്ങനെ ചെയ്യരുത് രേവതി എന്ന് പറയുന്നുണ്ട് ശ്രുതി. രേവതി പറയാണ്, നീ എന്നോട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഈ കാര്യം ഇത് നീ എല്ലാവരെയും ചതിക്കുകയാണ്. ശ്രുതി അവന് പിന്നെ ഇതെല്ലാം കിട്ടേണ്ടതാണെന്ന് വെക്കാം, പക്ഷേ അച്ഛനെ നീ ചതിച്ചില്ലേ, അമ്മയെ ചതിച്ചില്ലേ, എല്ലാവരെയും നീ ചതിക്കുകയായിരുന്നില്ലേ? ആ അമ്മ നിന്നെ എത്ര സ്നേഹിക്കുന്നുണ്ട്, എന്നെ അമ്മയ്ക്ക് ദേഷ്യം തന്നെ, പക്ഷേ നിന്നെ എത്ര സ്നേഹിച്ചതാണ് ആ അമ്മ. ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. നീ സ്നേഹിക്കുന്ന സ്വന്തം മകനെയാ നിനക്ക് കല്യാണം കഴിപ്പിച്ച് തന്നത്, എന്നിട്ട് ആ മകൻ കല്യാണം കഴിച്ചത് ഒരു രണ്ടാം കെട്ടുകാരിയാണ്, അതും ഒരു കുഞ്ഞുള്ള പെണ്ണിനെയാണെന്നെല്ലാം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ ഉണ്ടാവും എന്നുള്ളത് നിനക്ക് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവുന്നതല്ലേ ഉള്ളൂ. എല്ലാം പറയുന്നുണ്ട് രേവതി. ശ്രുതി പറയാണ്, നീ ഇത് അമ്മയോടും എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുഞ്ഞിനെ ഞാൻ കൊന്നു കളയേണ്ടി വരും, ഈ കുഞ്ഞിനെ പിന്നെ അവർ സ്വീകരിക്കില്ല, അത് വേണോ ഒരു ജീവൻ അതില്ലാതാക്കണോ നിനക്ക് എന്ന് ചോദിക്കുന്നുണ്ട് ശ്രുതി. ഇത് കേൾക്കുമ്പോൾ രേവതിയുടെ മനസ്സ് അലിയുന്നുണ്ട്.
സച്ചി പറയാണ്, അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, ഞാൻ എന്തായാലും പറയും എന്ന് പറഞ്ഞ് ലേക്ക് പോവാൻ തുടങ്ങുകയാണ് സച്ചി. ആ സമയത്ത് രേവതി സച്ചിയുടെ കയ്യിൽ പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, വേണ്ട സച്ചേട്ടാ, ഈ കുഞ്ഞ് അതിനൊന്ന് ആലോചിച്ച് നോക്ക്, അതിനെ ഇവള് കൊന്നു കളയും. ഇനി എല്ലാ സത്യങ്ങളും അറിഞ്ഞ് ഇവളെ ശ്രുതി ഉപേക്ഷിക്കുകയാണെങ്കിൽ ഇവളാ കുഞ്ഞിനെ കൊന്നു കഴിഞ്ഞാൽ പിന്നെ അതാലോചിച്ച് നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ കഴിയുമോ? ഇതൊന്നും ഇപ്പം തൽക്കാലം ആരോടും പറയണ്ട, സമയം വരട്ടെ, നല്ലൊരു സമയം വരട്ടെ, എന്നിട്ട് നമുക്ക് എല്ലാവരോടും അവതരിപ്പിക്കാം എന്ന് പറയുന്നുണ്ട് രേവതി. എന്നിട്ട് രേവതി ദിയയും കൂട്ടി വീട്ടിലേക്ക് പോകുന്നുണ്ട്. ഇത്രയുമാണ് ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. ഇനി ബാക്കി വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.